Hi everyone. ഇന്ന് മറ്റുള്ള വിഷയങ്ങളെക്കുറിച്ച് സംസാരിക്കാനോ അല്ലെങ്കിൽ സാമൂഹിക വിഷയങ്ങളെക്കുറിച്ചൊന്നും സംസാരിക്കാനല്ല ഞാൻ വന്നത്. ഹൃദയത്തിനെ പിടിച്ചു കുലുക്കിയ അല്ലെങ്കിൽ മനസ്സ് മരവിപ്പിച്ചു പോയ, മസ്തിഷ്കം മരവിച്ചു പോയ ഒരു മരണം, അത് നവാസിൻ്റെ. അപ്പം നമ്മുടെ ആരാണെന്ന് ചോദിച്ചാൽ ആരുമല്ല, പക്ഷെ ആരൊക്കെയോ ആണ്. അത് വല്ലാതെ എന്നെ പിടിച്ചുലച്ചു കളഞ്ഞു. അത് പെട്ടെന്ന് കേട്ട ആ ഒരു ഷോക്ക്, ആ മരണം പെട്ടെന്ന് കേട്ട ആ ഒരു ഷോക്ക്. അത് മാത്രമല്ല, നവാസിനൊരു പ്രത്യേകതയുണ്ട്. നവാസിൻ്റെ അതേ മുഖച്ഛായയാണ് എൻ്റെ പിന്നെ മൂത്ത ബ്രദറിന്. എൻ്റെ മൂത്ത ബ്രദർ എന്ന് പറഞ്ഞാൽ ഞാനാണ് ഏറ്റവും മൂത്തത്. അപ്പോൾ ഉള്ള രണ്ട് ബ്രദർമാരിൽ മൂത്ത ബ്രദറിന് ഈ നവാസിൻ്റെ അതേ ഛായയാണ്. അപ്പോൾ ശരിക്കും എനിക്ക് ഭയങ്കരമായിട്ട് ഫീല് വന്നു. നവാസിൻ്റെ മുഖം കാണുമ്പോൾ വല്ലാതെ വല്ലാതെ ഹൃദയം പൊട്ടിപ്പോകുന്നു. പിന്നീട് ഇപ്പൊ മരിച്ചിട്ട്, ഇന്നലെ മരിച്ചിട്ട് ഇന്നിപ്പോ സോഷ്യൽ മീഡിയയിൽ വന്നിട്ടുള്ള പല പല വീഡിയോസും കൂടി കാണുമ്പോൾ നവാസിന്റെ ഭാര്യ പറയുന്നുണ്ട്, എനിക്ക് നവാസ്കില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ല. ആ പെൺകുട്ടിയുടെ ശബ്ദം അല്ലെങ്കിൽ ആ പെൺകുട്ടിയുടെ ആ ഡയലോഗ് ഒന്നും കൂടെ മനസ്സിനെ കീറി മുറിച്ച ഒരവസ്ഥ. എന്തിനാണ് ഈശ്വരൻ ഇതുപോലുള്ള ക്രൂരത ചെയ്യുന്നതെന്ന് ചോദിച്ചാൽ വിധിയായിരിക്കാം. വിധി, അതിനെ മറികടക്കാനായിട്ട് ഈ ഭൂമിയിൽ മറ്റൊന്നിനും സാധിക്കില്ല, ഈശ്വരന്മാർക്ക് പോലും എന്നതാണ് വാസ്തവം. വിധി അതിൻ്റെ ഓരോ പടികളും നടപ്പാക്കിക്കൊണ്ടേയിരിക്കും. ഓരോ ദിവസവും നമ്മൾ കേൾക്കുന്ന ഓരോരോ സംഭവങ്ങളും ഓരോരോ അവസ്ഥകളും കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും, ഈശ്വര അവർക്ക് അങ്ങനെ ആയിരുന്നെങ്കിൽ ഇങ്ങനെയാവായിരുന്നു, ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ അങ്ങനെ ആവായിരുന്നു എന്ന്. പക്ഷെ എല്ലാത്തിനും കൂടി ചേർത്തിട്ട് അവസാനം പറയുന്ന ഒരൊറ്റ വാക്കാണ്, കാലന് കുറ്റമില്ലാതെ കാള കുത്തിച്ചാവുക എന്ന് പറയും സാധാരണ. അപ്പൊ ആരെങ്കിലും പറയോ കാലൻ കൊണ്ടുപോയി എന്ന് പറയോ? ഇല്ല. അപ്പോ അയാളെ കാള കുത്തി മരിച്ചു, അല്ലെങ്കിൽ അവർ പൊള്ളി മരിച്ചു, അല്ലെങ്കിൽ ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ വെള്ളത്തിൽ വീണ് മരിച്ചു, അങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ കേൾക്കാറ്. അക്കൂട്ടത്തില് കാലന് കുറ്റമില്ലാതെ ഒരു മരണം കൂടെ നവാസ് കുഴഞ്ഞു വീണു മരിച്ചു. മനസ്സിനെ ഒരുപാട് കീറി മുറിച്ച, അതായത് ഒരുപാട് ഈ മരണം കേട്ടതിൽ പിന്നെ എൻ്റെ പ്രിയപ്പെട്ടവരെ ഞാൻ എല്ലാവരെയും ഓർത്ത ഒരവസ്ഥയാണിത്. അത് പറയാതിരിക്കാൻ പറ്റില്ല, ഞാൻ വല്ലാതെ പൊട്ടിപ്പോകുന്നു. ഒരുപാട് പേര് മരിക്കാറുണ്ട്, അവരുടെയൊക്കെ മരണം നമ്മൾ കേൾക്കാറുണ്ട്. ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയൊക്കെയോ നമുക്കൊരു പോറൽ വീഴാറുണ്ട്. പക്ഷെ എന്തുകൊണ്ടോ നവാസിന്റെ മരണം ഭയങ്കരമായിട്ട് ഹൃദയത്തെ പിടിച്ചൊലച്ചു കളഞ്ഞു. തകർന്നുപോയി ഞാൻ.
എന്റെ കൂടപ്പറപ്പിന്റെ ഛായയുണ്ടവന്, അതുകൊണ്ടായിരിക്കാം സഹിക്കാൻ പറ്റുന്നില്ല. ഇത് നമ്മളൊരിക്കലും ഒരു വേണമെന്ന് വെച്ചിട്ട് വരുന്നതല്ല, വന്നു പോകുന്നതാണ്. അതിന്റെ കൂടെ സോഷ്യൽ മീഡിയയിൽ അവരുടെ ഭാര്യയുടെ സംസാരങ്ങളും ഡയലോഗുകളും വീഡിയോസും ഒക്കെ കാണുമ്പോൾ ദൈവം എന്തിനിത്ര ക്രൂരനായി പോകുന്നു എന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ച ഒരവസ്ഥയാണ്. പിന്നീട് നമ്മൾ സ്വയം സമാധാനിക്കാൻ വേണ്ടിയിട്ട് വിധിയായിരിക്കാം, അല്ലെങ്കിൽ വിധിയാണ്, അങ്ങനെ അതുവരെ ആയുസുള്ളൂ എന്ന് സമാധാനിക്കേണ്ട ഒരവസ്ഥ. എങ്ങനെ ആ സ്ത്രീ അല്ലെങ്കിൽ എങ്ങനെ നവാസിന്റെ ഭാര്യ ഇനി ജീവിക്കും എന്ന് ചോദിച്ചാൽ ഈശ്വരൻ അവർക്കൊരു മറവി കൊടുക്കുമായിരിക്കും. ഏറ്റവും വലിയ അനുഗ്രഹമാണ് മറവി. അവർക്ക് അവരുടെ മനസ്സിന് 2-3 കുഞ്ഞു മക്കളുണ്ട്. ആ 3 കുട്ടികൾക്കും അവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം, പട്ടിണിയാണെങ്കിലും ബുദ്ധിമുട്ടാണെങ്കിലും അച്ഛനും അമ്മയും കൂടി ചേർന്നിരിക്കുന്ന ആ ഒരു കുടുംബം, അപ്പോഴായിരിക്കും അവരെല്ലാവരും പൂർണ്ണ സംതൃപ്തരാവുന്നത്. ഒരുപക്ഷെ നവാസിന്റെ ഉമ്മ ഉപ്പ അവരൊക്കെ ജീവിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അവർക്കൊക്കെ ഇതെങ്ങനെ താങ്ങാൻ സാധിക്കും എന്ന് അറിയില്ല. ഒരിക്കലും നമുക്ക് എത്ര ആലോചിച്ചാലും ഒരെത്തും പിടിയും കിട്ടാത്ത, അല്ലെങ്കിൽ ഈ ഭൂമിയിൽ എത്ര കഴിവുള്ളവനായാലും ശരി, എത്ര അറിവുള്ളവനായാലും ശരി, ആരായാലും ശരി, ഏത് മതമായാലും ശരി, ഏത് വർഗമായാലും ശരി, മരണം എന്ന് പറയുന്ന കോമാളി ഏത് സമയത്ത് കയറി വരും, ഏത് സമയത്ത് ഇറങ്ങിപ്പോകുമെന്ന് ആർക്കും പറയാൻ പറ്റില്ല. അത്രയ്ക്കും കഷ്ടമാണ്. ഈ പറയുന്ന സ്ഥലകാലബോധമില്ലാതെ എവിടെയും കയറി വരുന്ന ഒരു കോമാളിയാണ് മരണം. പക്ഷെ അത് അക്സെപ്റ്റ് ചെയ്തേ പറ്റൂ. ആരെങ്കിലും ചിന്തിക്കുന്നുണ്ടോ? ആരെങ്കിലും ഈ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടും ഓടിപ്പാഞ്ഞു നടക്കുന്ന, അല്ലെങ്കിൽ സമയമില്ല, ഉറ്റപ്പെട്ടവരോട് മിണ്ടാൻ സമയമില്ല, ഇത്രയും കാലവും കൂടെ നിന്നവരോട് സംസാരിക്കാൻ സമയമില്ല, ഇത്രയും കാലം നമ്മളെ ചേർത്ത് പിടിച്ചവരൊന്ന് വിളിക്കുമ്പോൾ ഫോൺ എടുക്കാൻ സമയമില്ല, അല്ലെങ്കിൽ ഫോൺ എടുക്കില്ല, മനഃപൂർവ്വമായിരിക്കും. അത്രയും സ്നേഹത്തോടു കൂടിയിട്ട് നമ്മൾ ചേർത്ത് പിടിച്ച ആ മനുഷ്യരൊക്കെ സമയമില്ല എന്നുള്ള, അല്ലെങ്കിൽ മനഃപൂർവ്വമാണെങ്കിൽ കൂടിയിട്ട് ഈ ഭൂമിയിൽ ഇതുപോലെ പെരുമാറുമ്പോൾ അവരാരും ചിന്തിക്കാത്ത ഒരു വിഷയമാണ് ഇത്. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് സംഭവിക്കുന്ന ഈ ഭൂമിയിൽ നമ്മൾ ഇല്ലാണ്ടാവുകയാണ്. ഒരൊറ്റ സെക്കൻഡ് കൊണ്ട് നമ്മൾ ഈ ഭൂമിയിൽ ഇല്ലാണ്ടാവാണ്. ഇതുവരെ നമ്മുടേതെന്ന് കരുതിയതെല്ലാം നമുക്ക് അന്യമാവുന്നു. ഇതുവരെ നമ്മുടേതെന്ന് കരുതിയതെല്ലാം നമ്മളെ വിട്ടു പോകുന്നു. നമ്മൾ എല്ലാത്തിനെയും വിട്ട് നമ്മളങ്ങ് എവിടെയോ പോകുന്നു. മരണം കണ്ടവരാരുമില്ല. ഇപ്പൊ പല ആൾക്കാരും പലതും പറയുന്നുണ്ട്, സ്വർഗത്തിൽ പോവാം, നരകത്തിൽ പോവും, നൂൽപ്പാലത്തിൽ കൂടെ നടത്തിക്കും, 72 ഹൂറികളെ കിട്ടും, ഇതൊക്കെ പറയുന്നുണ്ട്. പലരുടെയും വിശ്വാസങ്ങളാണ്. പക്ഷേ ഈ പറയുന്ന സംഭവങ്ങളെല്ലാം പോയിട്ട് അനുഭവിച്ച് തിരിച്ചു വന്നവരാരെങ്കിലും ഉണ്ടോ? ഏതെങ്കിലും മതത്തിന്റെ പിന്നെ മതമേലധ്യക്ഷന്മാരോട്, അത് ഹിന്ദു ആയിക്കോട്ടെ, ക്രിസ്ത്യൻ ആയിക്കോട്ടെ, മുസ്ലിം ആയിക്കോട്ടെ, ഇവരോടെല്ലാവരോടും ഞാൻ ചോദിക്കുന്നത്, ആരെങ്കിലും പോയിട്ട് സ്വർഗത്തിലോ നരകത്തിലോ പോയിട്ട് അവിടുത്തെ സർവ്വസംഗതികളും വന്ന് വിവരിച്ചവരാരെങ്കിലും ഉണ്ടോ ഈ ഭൂമിയിൽ? ഇല്ല, ഇല്ല, ആരുമില്ല. ദൈവത്തെ കണ്ടവരാരെങ്കിലും ഉണ്ടോ? ഇല്ല. നമ്മളെ ജീവിതത്തിൽ പലപ്പോഴും ദൈവങ്ങളെ കാണാറുണ്ട്. അത്രയ്ക്കും വലിയ കോംപ്ലിക്കേഷൻ സിറ്റുവേഷൻസിൽ പലരും വന്നിട്ട് നമുക്ക് സഹായം തരുമ്പോ, നമുക്ക് ഒരു കൈത്താങ്ങ് തരുമ്പോ, നമ്മളെ ചേർത്ത് പിടിക്കുമ്പോ അന്നേരം നമ്മൾ ദൈവത്തെ കാണാറുണ്ട്. അതാണ് ദൈവം. പിന്നെ നമ്മളെല്ലാവരും പറയുന്ന, ഇപ്പൊ പണ്ട് ഏതോ ഒരു പാട്ടിൽ പറഞ്ഞ പോലെ, ഈശ്വരനെ തേടി ഞാൻ നടന്നു, എവിടെയെല്ലാമോ അന്വേഷിച്ചു, ഈശ്വരനെ കണ്ടില്ല, അവസാനം ഞാൻ എന്നിലേക്ക് തന്നെ തിരിഞ്ഞു നോക്കി, അപ്പോ എന്റെ മനസ്സിലാണ് ഈശ്വരൻ എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു, സ്നേഹമാണ് ഈശ്വരൻ എന്ന് തിരിച്ചറിഞ്ഞു. അപ്പൊ ആ സ്നേഹം ജാതി മതം നോക്കാതെ നമ്മൾ സ്നേഹിക്കുന്ന, നമ്മൾ പരസ്പരം അംഗീകരിക്കുന്ന, നമ്മൾ പരസ്പരം ചേർത്ത് പിടിക്കുന്ന ആ സ്നേഹമാണ് ഈശ്വരൻ. അപ്പൊ ആ സ്നേഹം ഈശ്വരനെങ്കിൽ അത്രത്തോളം സ്നേഹത്തോട് കൂടിയിട്ട് ചേർത്ത് പിടിച്ച നവാസിന്റെ ഭാര്യ നവാസ് നഷ്ടപ്പെട്ടിട്ട് എങ്ങനെ ജീവിക്കുന്നുള്ളത് അറിയില്ല. അവരുടെ വാക്കുകൾ കേട്ടിട്ട് എന്റെ ചങ്കു പൊടിഞ്ഞു പോയി. ഒരുപാട് സങ്കടം വന്നുപോയി. എങ്ങനെയാ അവർ സഹിക്കുന്നത്? അവരെങ്ങനെയാ മറക്കുന്നത്? ഈ സോഷ്യൽ മീഡിയയും ഇന്നത്തെ പുരാതനമായിട്ടുള്ള ഇന്നത്തെ പല മോഡേൺ ടെക്നോളജികളും നിലനിൽക്കുന്ന കാലത്ത്, പണ്ടാണെങ്കിൽ പിന്നെ നമുക്ക് മനസ്സിലേക്ക് ഓർമ്മ വരില്ല, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒഴിവാക്കാന്ന് വിചാരിക്കാം. പക്ഷെ ഈ മോഡേൺ ടെക്നോളജിയിൽ എവിടെയെങ്കിലും നോക്കിക്കഴിഞ്ഞാലും ഈ നവാസ് സംസാരിക്കുന്നതും വീഡിയോ പറയുന്നതും നേരിട്ട് വരുന്നതും ഒക്കെ കാണുമ്പോൾ നമ്മുടെ മനസ്സിനെ അടക്കി പിടിക്കാനും നമ്മളൊക്കെ അത് സഹിക്കാനും ഒരിക്കലും അവർക്കതൊരു സഹനം കിട്ടില്ല. കാരണം ഇപ്പോഴത്തെ അവസ്ഥകൾ അങ്ങനെയാണ്. എവിടെ നോക്കിയാലും ആ മനുഷ്യന്റെ മുഖം, എവിടെ നോക്കിയാലും ആ പയ്യന്റെ സംസാരങ്ങള്, അങ്ങനെ തോന്നുള്ളൂ. ഒരു 51 വയസ്സായെന്നൊന്നും കണ്ടാ തോന്നില്ല. കണ്ടാൽ നല്ല ചെറുപ്പം, ഒരു 40 വയസ്സ് പ്രായമേ തോന്നുള്ളൂ, 38-40 വയസ്സേ പ്രായം തോന്നുള്ളൂ. അങ്ങനെയുള്ളൊരു ചെറുപ്പക്കാരൻ, അയാളെ വിധി കുത്തിക്കവർന്നെടുത്തോണ്ട് പോയി. അങ്ങനെ പറ്റുള്ളൂ. ആരോടും സമ്മതം ചോദിക്കാതെ അയാളെ കുത്തിക്കവർന്നെടുത്തോണ്ട് പോയി. അതാണ് മരണം. അപ്പൊ അതിലെനിക്ക് ഒരുപാട്, ഞാൻ പറഞ്ഞില്ലേ, മനസ്സ് വിങ്ങിപ്പോയ, സഹിക്കാൻ പറ്റാത്ത, ഒത്തിരി സഹിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരിക്കലും മനസ്സ് കൂട്ടാക്കുന്നില്ല നവാസ് മരണപ്പെട്ടു എന്ന് പറയാൻ. കാര്യം ഞാൻ നവാസിന്റെ ആരാധികയായിട്ടോ അല്ലെങ്കിൽ ഇത്രയും കാലം അങ്ങനെയൊന്നുമല്ല, സാധാരണ ഒരാൾ പോലെ തന്നെ ഒരു കലാകാരൻ എന്നുള്ള രീതിയിൽ, ഒരു സാധാരണ കലാകാരന്മാരെ കോമഡി ആർട്ടിസ്റ്റ് എന്നൊക്കെയുള്ള രീതിയിലാണ് ഞാനും നവാസിനെ കണ്ടിരുന്നത്. പക്ഷെ എന്തോ ഇന്നലെ മരണവാർത്ത അറിഞ്ഞത് മുതൽ എന്റെ വീട്ടില് ആരോ മരണപ്പെട്ട ഒരു പ്രതീതി, എന്റെ വീട്ടിൽ എന്തോ സംഭവിച്ചൊരു പ്രതീതി എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു, ഭയങ്കരമായിട്ട് വേദന തോന്നുന്നു. അറിയില്ല, എന്തോ ആത്മബന്ധമായിരിക്കാം, അല്ലെങ്കിൽ അവരുടെയൊക്കെ കുടുംബക്കാരുടെ, അല്ലെങ്കിൽ ആ ഭാര്യയുടെ ഒരു വേദനയോടുകൂടിയുള്ള ആ ജീവിച്ചിരിക്കുമ്പോഴുണ്ടായിരുന്ന, പിന്നെ ഒരു വീഡിയോയിൽ പറയുന്ന കേട്ടു, എനിക്ക് ആരോടും അല്ലെങ്കിൽ നവാസൊക്കെ വരുമ്പോൾ ഞാൻ ഉറങ്ങാൻ സമ്മതിക്കാറില്ല. മരിക്കുമ്പോൾ ഒരുപാട് ഉറങ്ങാലോ, അപ്പൊ ജീവിച്ചിരിക്കുമ്പോ അങ്ങനെ ഉറങ്ങാതിരുന്നൂടെ? അപ്പൊ നവാസ് ഉറങ്ങുമ്പോ ഞാൻ എപ്പോഴും ഉണർത്തും, ഉറങ്ങാൻ സമ്മതിക്കാറില്ല. അങ്ങനെയാണ്. അപ്പോ ഇപ്പോ നവാസക്കയ്ക്ക് സമാധാനമായിട്ട് ഉറങ്ങാനായിട്ട് മരണം വന്നിരിക്കുന്നു. നവാസ്ക സമാധാനമായിട്ട് ഉറങ്ങാണ്. അപ്പൊ അങ്ങനെയുള്ള ഈ വേദനകളിലും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ നവാസിന്റെ മരണം ഒരു മറവിയായി ഈശ്വരൻ ആ ഒരു ആനുകൂല്യം എന്തായാലും ഇപ്പൊ ഈ കുത്തി പിടിച്ചെടുത്തോണ്ട് പോയ ഈ അവസ്ഥയിൽ നിന്ന് അയാളുടെ ഭാര്യയ്ക്ക്, അയാളുടെ കുടുംബത്തിന്, അയാളുടെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും എല്ലാവർക്കും ഒരു സമാധാനം, ഒരു ആനുകൂല്യമായിട്ടെങ്കിലും ഈശ്വരൻ കൊടുക്കട്ടെ എന്ന് ഞാൻ സർവശക്തനോട് പ്രാർത്ഥിക്കുകയാണ്. നവാസിന്റെ കുടുംബത്തിനും നവാസിന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും നവാസിന്റെ ഭാര്യയ്ക്കും, നവാസില്ലാണ്ട് ജീവിക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ നവാസിന്റെ പ്രിയപ്പെട്ട ഭാര്യയ്ക്കും സർവീശ്വരൻ ഒരു മറവി കൊടുക്കട്ടെ, സമാധാനം കൊടുക്കട്ടെ, മനസ്സ് ശാന്തമാക്കാനായിട്ട് സഹായിക്കട്ടെ എന്ന് ഈ അവസരത്തിൽ ഞാൻ സർവീശ്വരനോട് പ്രാർത്ഥിക്കുന്നു. ഇത്രയും പറയാണ്. ഇത്രയെങ്കിലും പറഞ്ഞില്ലേ നവാസിന് വേണ്ടിയിട്ട് എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. നവാസിന്റെ ജീവന് എല്ലാ തരത്തിലുള്ള ശാന്തിയും സമാധാനവും സർവേശ്വരൻ കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അപ്പൊ ഇതേപോലൊരു കൂടപ്പിറപ്പ് എനിക്കുമുണ്ട് ഇതേ മുഖച്ഛായയിൽ. അതുകൊണ്ടായിരിക്കും എനിക്ക് ഒരുപാട് പൊള്ളിപ്പോയത്. അതുകൊണ്ടാണ് ഞാൻ ഈ രണ്ട് വാക്ക് പറഞ്ഞത്. അപ്പോൾ നവാസിന്റെ ആത്മാവിന് വേണ്ടുന്ന ആദരാഞ്ജലികളെല്ലാം അർപ്പിച്ചുകൊണ്ട് ആത്മപ്രണാമം. Thank you. Good night.